ഷവർമയ്ക്കൊപ്പമുള്ള പച്ചമുളകിന്റെ വലുപ്പം കുറഞ്ഞെന്നു പറഞ്ഞ് ബേക്കറി ഉടമകൾക്ക് നേരെ ക്രൂരമർദ്ദനം. മലപ്പുറം പുത്തനത്താണി കുട്ടിക്കളത്താണിയിൽ പ്രവർത്തിക്കുന്ന NJ bakes and കഫേയിൽ കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെയാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. കാറിൽ ബേക്കറിക്ക് മുന്നിലെത്തിയ നാലംഗ സംഘം വാഹനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമയും ഓർഡർ ചെയ്തു. തുടർന്ന് സാൻഡ്വിച്ച് ക്യാൻസൽ ചെയ്യുകയും ഓർഡർ ചെയ്ത ഷവർമയുമായി കടയുടമ കരീം കാറിന് സമീപമെത്തി നൽകുകയും ചെയ്തു. ശേഷമാണ് ഷവർമയിലെ മുളകെടുത്ത് കാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഇത്ര ചെറിയ മുളകാണോ ഷവർമയ്ക്കൊപ്പം നൽകുന്നതെന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം. പിന്നാലെ നിങ്ങൾ എവിടുത്തുകാരാണെന്ന് ചോദിക്കുകയും സംഘം അക്രമം അഴിച്ചുവിടുകയുമായിരുന്നുവെന്ന് കടയുടമ കരീം പറയുന്നു.
വെച്ചാൽ ഒരു ടീം കാറിൽ വന്നിട്ട് ഷവർമയും ബർഗറും ഓർഡർ ചെയ്തു. അവർക്ക് ഷവർമയും ബർഗറും ഓർഡർ ചെയ്ത് ഷവർമ റെഡിയാക്കി ഷവർമ കൊടുത്തു. അപ്പോൾ ബർഗർ ഇവിടെ റെഡിയാക്കി നമ്മൾ പൊതിയുമ്പോൾ അവർ പറഞ്ഞു ബർഗർ വേണ്ട, ക്യാൻസലാക്കി കളി പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ ഞാൻ അതിന്റെ ബാക്കിയും കൊടുത്തു. സലാഡ് കുറച്ചും കൂടി പറഞ്ഞു അതും കൊടുത്തു. അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളും പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞ് അത് പറയാൻ ഭയങ്കര തെറിയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു നമ്മൾ 3 മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പന്റെ കയ്യിനും കാലിനും അടിച്ചു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയറുണ്ട്, ആ സ്റ്റെയറിന് കൂടി തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് നോക്കി. ബ്രദറുണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിന് കുത്തി കയ്യിന്റെ ഇവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കുന്നു. പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ് അവർ പോയത്.
കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പുവടിയെടുത്ത് സംഘം അടിക്കുകയും മക്കളായ സബീൽ, അജ്മൽ എന്നിവരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചവിട്ടിയതായും പറയുന്നു. ശേഷം നാട്ടുകാർ കൂടിയതോടെ സംഘം കടന്നുകളയുകയായിരുന്നു. വയനാട് മേപ്പാടി കുന്നമ്പറ്റ സ്വദേശികളായ കരീം, മക്കളായ സബീൽ, അജ്മൽ എന്നിവർ ചേർന്ന് 3 മാസമായി കട നടത്തി വരികയായിരുന്നു. സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, D4 news.